നോർമൽ ഡെലിവറി ഈസിയറാക്കാൻ സഹായിക്കുന്ന എക്സസൈസുകൾ അറിയാമോ? ഗർഭകാലത്ത് ശരിയായ എക്സസൈസ് ചെയ്യുന്നത് പെൽവിക് മസിൽ ശക്തമാക്കാനും സ്റ്റാമിന കൂട്ടാനും വളരെ സഹായിക്കുന്നു. ഒന്നാമതായി walking. Daily twenty to thirty minutes walking. ഇത് വളരെ എളുപ്പമാണെങ്കിലും ഏറ്റവും ഫലപ്രദവും ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാൻ ഡെലിവറി സമയം എനർജി മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നു. രണ്ടാമതായി പെൽവിക് ടിൽറ്റ്സ്. ബാക്ക് പെയിൻ കുറക്കാനും പെൽവിക് ഫ്ലെക്സിബിൾ ആക്കാനും സഹായിക്കുന്നു. മൂന്നാമതായി സ്ക്വാട്ട്സ്. പെൽവിക് ഓപ്പൺ ചെയ്യാനും ബേബി ഡൗൺവേർഡ് ഇറങ്ങി വരാനും സഹായിക്കുന്നു. സ്ലോ ആയിട്ടും സേഫ് ആയിട്ടും ചെയ്യണം. നാലാമതായി butterfly stretch. Hip, thigh muscle soft ആക്കുകയും ഡെലിവറി സമയം സ്മൂത്ത് ആക്കുകയും ചെയ്യുന്നു. അഞ്ചാമതായി cat cow stretches. Back pain കുറയ്ക്കാനും ബേബി പൊസിഷൻ ഇംപ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടറോട് ചോദിക്കണം. പെയിൻ, ഡിസിനസ്, ബ്ലീഡിംഗ്, കോൺട്രാക്ഷൻ എന്നിവ ഉണ്ടായാൽ ഉടൻ തന്നെ നിർത്തണം. Healthy pregnancy, smooth delivery. കൂടുതൽ പ്രഗ്നൻസി ടോപ്പിക്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.